അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു അന്ന് പള്ളിയിൽ സങ്കടപ്പെട്ടിരിക്കുമ്പോഴല്ലേ നബി തങ്ങൾ പറഞ്ഞത്, യാ അബാ ഉമാമ, വിഷമമുണ്ടല്ലേ? എന്താ വിഷമം? ദുയൂനി വഹുമൂമി ലസിമത്തിനി യാ റസൂലല്ലാഹ്, ഒരുപാട് ടെൻഷനുണ്ട് നബി, ഒരുപാട് കടങ്ങളുണ്ട്. എന്നാ ഞാൻ ചില കലിമത്ത് പഠിപ്പിച്ചു തരാട്ടോ, അത് ചൊല്ലിക്കോളി. ഖദല്ലാഹു അൻക ദൈനക്, അള്ളാഹു നിങ്ങളുടെ കടം വീട്ടിത്തരും, നിങ്ങളുടെ ടെൻഷനും അള്ളാഹു മാറ്റിത്തരും. اللَّهُمَّ إِنِّي أَعُوذُ بِكَ مِنَ الْهَمِّ وَالْحَزَنِ وَأَعُوذُ بِكَ مِنَ الْعَجْزِ وَالْكَسَلِ وَأَعُوذُ بِكَ مِنَ الْجُبْنِ وَالْبُخْلِ وَأَعُوذُ بِكَ مِنْ غَلَبَةِ الدَّيْنِ وَقَهْرِ الرِّجَالِ. രാവിലെ വൈകുന്നേരം ചൊല്ലിക്കൊള്ളൂട്ടോ അബൂ ഉമാമ. ആ സ്വഹാബി ഒരുപാട് ചൊല്ലി, അതൊരു ദിക്റല്ലേ? ആ ദിക്റിൽ അല്ലാഹുമ്മ, പടച്ചവനെ, അള്ളാഹിന്റെ ഇസ്മ ഇസ്മുൽ ആലം വിളിക്കണില്ലേ? ഇന്നി അഊദു ബിക, അള്ളാഹുലേക്ക് നമ്മൾ അഭയം ചോദിക്കുകയാണ്, വിഷമങ്ങൾ പറയാൻ, അതൊരു ദിക്റാണ്. സഹായം അഭ്യർത്ഥിക്കുമ്പോൾ അള്ളാഹുവിനെ, റബ്ബിനെ മുൻനിർത്തി സഹായം അഭ്യർത്ഥിച്ചേക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് മാത്രമേ മുത്തലഖൻ സഹായിക്കാൻ കഴിയൂ.